മഴ പെയ്തതോടെ തകർച്ചയിലായി മങ്കര കാളികാവ് ശ്മശാനത്തിലേക്കുള്ള പ്രധാന പാത. ശോചനീയാവസ്ഥ നേരിടുന്ന ഈ പാതയിലൂടെ ശവസംസ്കാരത്തിനായി മൃതദേഹം എത്തിക്കാനും ഏറെ പ്രയാസമാണ്.
പൊട്ടിപ്പൊളിഞ്ഞ് കുഴി നിറഞ്ഞ റോഡിൽ ചെളിവെള്ളം കെട്ടിയതോടെ കുഴികൾ പോലും കാണാനാകാതെ വാഹനയാത്രക്കാരും പ്രയാസപ്പെടുന്നു. മങ്കര കാളികാവ് റോഡിൽ നിന്നും അര കിലോമീറ്റർ അകലെയാണ് പൊതുശ്മശാനം. റോഡിന്റെ അവസ്ഥ കണ്ട് മൃതദേഹം ഇവിടേക്ക് കൊണ്ടുപോകാൻ പോലും ആംബുലൻസ് ഡ്രൈവർമാർ മടിക്കുകയാണ്. നിരവധി വർഷങ്ങളായിട്ടും ഈ വഴി നന്നാക്കാൻ നടപടിയെടുക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഈ ശ്മശാന റോഡ് വളരെ ദയനീയ അവസ്ഥയിലാണ് കിടക്കുന്നത്. ഇതിന് ഏതെങ്കിലും രീതിയിലൊന്ന് വൃത്തിയാക്കി തന്നാൽ മാത്രമേ ഇവിടുന്ന് ബോഡി നമുക്ക് ശ്മശാനത്തിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. വളരെ മോശമായ രീതിയിലാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടുന്ന് ബോഡി ഇറക്കിയിട്ട് ഏറ്റിക്കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെയധികം ബുദ്ധിമുട്ടി ഇന്നൊരു ബോഡി വന്നു, വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് പോയിരിക്കുന്നത്.
പഞ്ചായത്ത് പരിധിയിലെ നിരവധി മൃതദേഹങ്ങൾ ഇവിടെയാണ് സംസ്കരിക്കുന്നത്. മാറി മാറി വന്ന ഭരണസമിതികളൊന്നും തന്നെ വഴി നന്നാക്കാൻ നടപടിയെടുത്തിട്ടില്ലെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. എത്രയും വേഗം വഴി നന്നാക്കണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം. എന്നാൽ 5 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും ടെൻഡർ പൂർത്തിയാക്കുന്ന മുറയ്ക്ക് റോഡ് കോൺക്രീറ്റ് നടക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് MN Gokuldas പറഞ്ഞു.
പഞ്ചായത്തിന് ഫണ്ട് ലഭ്യമല്ലാത്ത ഒരു സാഹചര്യത്തിൽ പല പ്രാവശ്യം MLAയോട് ആവശ്യപ്പെട്ടുവെങ്കിലും അവരിൽ നിന്ന് അത് ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് നാളിതുവരെ നിലനിൽക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഈ ഭരണസമിതി കഴിഞ്ഞ വർഷത്തെ ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 5 ലക്ഷം രൂപ നീക്കി വെച്ചിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് 5 ലക്ഷം രൂപയാണ് ഇതിനുവേണ്ടി നീക്കി വെച്ചിരിക്കുന്നത്. ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അടിയന്തരമായി അത് കോൺക്രീറ്റ് ചെയ്യുന്നതിന് ടെൻഡർ നടപടികൾ അടുത്ത ദിവസം തന്നെ ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
News bureau, Pathirippala.